അടുത്ത പ്രതിസന്ധി വന്നില്ല.
എസ് മിനി, എൻ്റെ ചോദ്യം അല്ല എൻ്റെ ചോദ്യം നിങ്ങൾ കൂട്ടിയത് നാമമാത്രമായ കൂട്ടലാണ് കൂട്ടിയത്, അക്കാര്യത്തിൽ തർക്കമില്ല. എങ്കിൽ കൂടിയും ഇക്കാലം അത്രയും നിങ്ങൾ സമരമുഖത്തായിരുന്നു. ഇക്കാലം അത്രയും ഓണറേറിയം കൂട്ടേണ്ടത് എന്താ കേന്ദ്രം കൂട്ടേണ്ടത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഒരു ഇലക്ഷൻ മുഖത്താണെങ്കിലും നാമമാത്രമാണെങ്കിലും കൂട്ടിയത് നിങ്ങളുടെ സമരവിജയമായിട്ട് കാണുന്നുണ്ടോ ശ്രീമതി എസ് മിനി?
തീർച്ചയായും ഞങ്ങളുടെ സമരത്തിൻ്റെ വിജയം തന്നെയാണ്. എട്ടര മാസം പിന്നിട്ടിരിക്കുകയാണ് ഈ സമരം. സമരത്തിൻ്റെ അൻപത്തിമൂന്നാമത്തെ ദിവസം സി I ടിയുവിൻ്റെ അഖിലേന്ത്യാ നേതാവ് ശ്രീ എളമരം കരീം പറഞ്ഞത് ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടില്ലെന്നാണ്. അങ്ങനെ ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവ് പറഞ്ഞത് വഴിയാണ് ഈ സമരം ഇത്രയും നാൾ നീണ്ടുപോകാനുള്ളൊരു കാരണം. ഒരു തരത്തിലുള്ള ഓണറേറിയം വർധനവും നടത്താതെ. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനത്തിലൂടെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് ആര് എന്ന ചോദ്യത്തിന് ഈ കഴിഞ്ഞ എട്ടര മാസം സർക്കാരിൻ്റെ ഏറാൻ മൂളികളായി വന്നിരുന്ന് സംസാരിച്ചിരുന്ന ആളുകൾക്കുള്ളൊരു മറുപടി കൂടിയാണ് മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്നത്. അത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് കുടിശ്ശിക അടക്കം കൊടുക്കുമെന്നാണ് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നിരിക്കുന്നത്. ഈ സമരത്തിൻ്റെ മുന്നിൽ സർക്കാരിന് തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു സാഹചര്യം കേരളത്തിലെ ആശാവർക്കർമാർ സമരമുഖത്തൂടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് വരെ സ്ത്രീ തൊഴിലാളികൾ നടത്തിയിട്ടില്ലാത്തൊരു സമരമാണിത്, ഇത്രയും നീണ്ടു നിൽക്കുന്നൊരു സമരം. അപ്പോൾ ഞങ്ങളോട് കേന്ദ്രത്തിൽ പോകാൻ പറഞ്ഞവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ കേന്ദ്ര ഈ സമരമുഖത്തിരുന്നു കൊണ്ട് കേന്ദ്രത്തെ കൊണ്ടും കേരളത്തെ കൊണ്ടും വേതനം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ പ്രത്യേകത. ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുവാൻ, അതോടൊപ്പം അൻപതിനായിരം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുവാൻ ഞങ്ങളുടെ സമരത്തിന് കഴിഞ്ഞു.
തൃപ്തരാണോ
നിരവധി നേട്ടങ്ങൾ ഞങ്ങൾ ഈ സമരമുഖത്തുനിന്നുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ശ്രീ പ്രകാശൻ മാസ്റ്റർ പറഞ്ഞതുപോലെ ഇത് സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന പണമല്ല, ഇത് ജനങ്ങളുടെ പണമാണ്. അത് കേന്ദ്രത്തോട് പറയുന്നത് പോലെ തന്നെ സംസ്ഥാനത്തിനും അത് പരിധിയിൽപ്പെടുന്നതാണ്. അവരും അത് അഡ്മിറ്റ് ചെയ്യേണ്ടുന്ന കാര്യമുണ്ട്. അപ്പോൾ തൊഴിലാളികൾ അവരുടെ കൂലി വർധനവ് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അവരെ പരിഹസിക്കുകയും അപഹസിക്കുകയും സ്ത്രീകളെ തെരുവിലൂടെ വലിച്ചിഴക്കുകയും ചെയ്യുന്ന ഈ സർക്കാരിൻ്റെ മുഖം ലോകം മുഴുവൻ മനസ്സിലാക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് കഴിഞ്ഞ കടന്നുപോയ എട്ടര മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇത് പൊരുതി നേടിയ വിജയമാണ്. ഇത് മുഴുവൻ തൊഴിലാളികൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ അത്തരത്തിലൊരു പ്രക്ഷോഭം നടത്തിയത് വഴി മറ്റിതര വിഭാഗത്തിലുള്ള തൊഴിലാളികൾക്കും ഇന്ന് വർദ്ധിപ്പിക്കാൻ ഗവൺമെൻറ് നിർബന്ധിതമായിരിക്കുന്നു. ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത പ്രഖ്യാപിക്കാൻ പോവാണ്. അതിദരിദ്രരെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിലും സർക്കാരിൻ്റെ മുന്നിലും കൊണ്ട് പ്രദർശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ഈ തുച്ഛമായ തുക കൊടുത്ത് മുഖം മിനുക്കി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ സ്റ്റണ്ട് നടത്താമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അതിന് യാതൊരു സാധ്യതയുമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശ്രീമതി എസ് മിനി? ഇവിടെ ഒരു ട്രേഡ് യൂണിയന്റെ WhatsApp ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജ് ഞാൻ വായിക്കാം.
അത് നിലമ്പൂരിൽ എന്ത്
പ്രിയമുള്ള സഹപ്രവർത്തകരെ, ഓണറേറിയം ആയിരം രൂപ കൂട്ടി അനുവദിച്ച എൽ ഡി എഫ് സർക്കാർ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനായി നാളെ പത്ത് മണിക്ക് മുഴുവൻ ആശാപ്രവർത്തകരും അബാൻ ജംഗ്ഷൻ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഓണറേറിയം ആയിരം രൂപ നമ്മുടെ സർക്കാർ വർദ്ധിപ്പിച്ച പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച ഒരു ആഹ്ലാദ പ്രകടനം തിരുവനന്തപുരത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും എത്തണം. സമയം സ്ഥലം നാളെ അറിയിക്കാം.
നിങ്ങളുടെ സമരം കൊണ്ടുണ്ടായ വർധനമല്ല.
സത്യത്തിൽ സഹതാപം തോന്നുകയാണ് അവരോട്. അതെ, സത്യത്തിൽ സഹതാപം തോന്നുകയാണ്. കാരണം അവരുടെ നേതാവ് ആണ് പറഞ്ഞത് വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടില്ലെന്ന്. പക്ഷേ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവ് തൊഴിലാളികൾക്ക് കൂലി കൂട്ടേണ്ടതില്ല, ഞങ്ങളത് ആവശ്യപ്പെടില്ല എന്ന് പറയുന്നത്. എത്ര വിചിത്രമാണ്. അപ്പോൾ ഇവരുടെ കൂറ് എവിടെയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ അങ്ങനെ ഈ മുഖ്യമന്ത്രി, ഈ ഗവൺമെൻറ് ഒരു രൂപ പോലും വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞിടത്ത് ഞങ്ങൾ ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതെത്ര തുച്ഛമാണെങ്കിലും ശരി തന്നെ അത് ഞങ്ങളുടെ സമരത്തിൻ്റെ മാത്രം ശേഷി കൊണ്ട് സംഭവിച്ചിരിക്കുന്നതാണ്. അതിനകത്ത് മറ്റാർക്കും അതിനകത്ത് യാതൊന്നും തന്നെ അവകാശപ്പെടാനുമില്ല. അത് മാത്രമല്ല, അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനൊരു ഉത്തരവുണ്ടായിരുന്നു. വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ ആ ഉത്തരവ് നടപ്പിലാക്കരുതെന്ന് ആവശ്യപ്പെട്ട ഞങ്ങൾ ഞങ്ങൾക്ക് ഇന്ന് ആ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നു. ഏഴായിരം രൂപയ്ക്ക് മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. പത്ത് മാനദണ്ഡങ്ങൾ വെച്ച് ജോലി ചെയ്ത ശേഷം കൂലി വെട്ടിക്കുറയ്ക്കുന്നത് അത് മറ്റെവിടെയും കാണാനില്ല. അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിമാരുടെ, എം എൽ എമാരുടെ, മറ്റ് മേഖലയിലിരിക്കുന്ന ആളുകളുടെ എല്ലാം ജോലി ചെയ്ത ശേഷം അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ട് വെച്ച് കൂലി വെട്ടിക്കുറയ്ക്കേണ്ടതാണ്. എത്ര പേർക്ക് കൂലി കിട്ടുമെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ ആശമാരുടെ തുച്ഛമായ വേതനം വെട്ടിക്കുറയ്ക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ സി I T U ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ നടത്തിയ മീറ്റിങ്ങിൻ്റെ, എന്താണ് സർക്കാരുമായി നടത്തിയ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്നിരുന്ന ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മാനദണ്ഡം വെച്ചത്. ആ മാനദണ്ഡങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഈ സമരമുഖത്തിരുന്ന് പിൻവലിച്ചു. അതുപോലെ തന്നെ അൻപതിനായിരം രൂപയുടെ അൻപതിനായിരം രൂപ കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ആളുകളുടെ ആരോഗ്യ പരിരക്ഷാ ഇൻഷുറൻസ്, പെൻഷൻ സ്കീം അടക്കമുള്ള കാര്യങ്ങൾ അതിലേക്ക് ഞങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. അപ്പോൾ വലിയൊരു തരത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ സമരം തുടങ്ങിയതിന് ശേഷം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധനവ് ഞങ്ങൾ ഈ സമരമുഖത്തിരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് വർദ്ധിപ്പിക്കുന്നതിലൂടെ. അത് നിസ്സാരപ്പെട്ടൊരു തുകയല്ല. അത് സി I ടിന് അതിൻ്റെ പേറ്റന്റ് എടുക്കാനുള്ള യാതൊരു സാഹചര്യമില്ല. അതുകൊണ്ട് അവർ നടത്തുന്ന ആഹ്ലാദ പ്രകടനങ്ങളും അവകാശവാദങ്ങളും ഒക്കെ നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിക്കപ്പെട്ടു പോയി. അതാണ് യാഥാർത്ഥ്യം. അവർക്ക് മിണ്ടാൻ പറ്റാതിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആ തൊഴിലാളികളോട് പറയാനുള്ളത്, നിങ്ങളുടെ നേതൃത്വം നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ നേതൃത്വവുമായിട്ട് മുന്നോട്ട് പോകരുത്. പാവപ്പെട്ട തൊഴിലാളികൾ ഇപ്പോൾ കെ ഇവിടെ മാത്രമല്ല, കെ എസ് ആർ ടി സിയുടെ പെൻഷൻകാർ സമരം ചെയ്യുന്ന എത്ര ദിവസങ്ങളായി, പത്ത് എഴുപത് വയസ്സുള്ള ആളുകൾ വന്ന് ആ തെരുവിൽ മഴയത്തിരുന്ന് സമരം ചെയ്യാണ്. ഏറ്റവും വലിയ സംഘടന ഏതാണ്? അങ്ങനെ തുടങ്ങി തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിലിരുന്ന് ഒൻപത് വർഷം പിന്നിടുന്നു. അവരെന്താണ് ചെയ്തത്? ദിവസം എഴുന്നൂറ് രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നാലര വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ആശാവർക്കർ, അംഗൻവാടി, പാചക തൊഴിലാളികൾ, പ്രൈ പ്രൈമറി അധ്യാപകർ എന്നിവർക്ക് ദിവസവേതനം എഴുന്നൂറ് രൂപ നൽകുമെന്ന് പ്രകടന പത്രികയിൽ അച്ചടിച്ച് കേരളം മുഴുവൻ കൊണ്ടു നടന്ന് വിതരണം ചെയ്തിട്ട് നാലര വർഷം പിന്നിടുകയാണ്. ഇപ്പോഴെന്താണ് പറയുന്നത്? ആയിരം രൂപ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇവരുടെ പ്രകടന പത്രികയും ബാക്കി ഇലക്ഷൻ സ്റ്റണ്ടുമെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ജനങ്ങളെ ഇങ്ങനെ പുച്ഛിക്കുകയാണ്. എന്താണ്, തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് ചില ഓഫറുകൾ പ്രഖ്യാപിച്ച് നിങ്ങളുടെ വോട്ട് തട്ടിയെടുക്കും. സത്യത്തിൽ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്, പാവപ്പെട്ടവനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഞങ്ങളിത് തരും, വാങ്ങിയെടുത്തിട്ട് ഞങ്ങൾക്ക് വോട്ട് കുത്തിക്കോണമെന്ന്. അതിനി കേരളത്തിൽ നടക്കില്ല.
ഓക്കെ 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 ഞാൻ മിനി
അതുകൊണ്ട് ഈ ഇടതുപക്ഷ രാഷ്ട്രീയം വെടിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആശമാരുടെ സമരം കേരളത്തിനൊരു പുതിയ ദിശാബോധം പകർന്നു നൽകും.
തുടരുമെന്നാണ്. ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.